ഈ ലോകത്തിലെ മുഴുവൻ ജനങ്ങളും ഈ ലോകത്തിലേക്ക് പിറക്കുന്ന സമയത്ത് നിങ്ങളുടെ കരസ്പർശം ഏറ്റുകൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത്. ലോകത്തിലെ മുഴുവൻ ജനങ്ങളും ഈ ഭൂമിയിൽ നിന്നും യാത്രയയക്കുമ്പോഴും നിങ്ങളുടെ കരസ്പർശമാണ് ഈ ജനങ്ങളിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ട ഏറ്റവും വലിയ മഹത്വം. അതാണ്. ഒരു കുഞ്ഞു പിറക്കുമ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ കൈകളിലേക്കാണ് വരുന്നത്. നിങ്ങളുടെ മൂല്യബോധമാണ് നിങ്ങളുടെ കൈകളിലൂടെ ആ കുഞ്ഞിലേക്ക് ആദ്യമായിട്ട് നിങ്ങൾ പകർന്നു നൽകേണ്ടത്. ഒരു അമ്മ നിങ്ങളിലേക്കാണ് ഒരു കുഞ്ഞിനെ ലോകത്തിലേക്ക് ആദ്യമായിട്ട് തരുന്നത്. ഒരു മനുഷ്യൻ അവസാനമായിട്ട് മരിക്കുന്ന സമയത്തും നിങ്ങളുടെ കരസ്പർശവും നിങ്ങളുടെ പരിപാലനവും ഏറ്റുകൊണ്ടാണ് ഈ ലോകത്തിൽ നിന്നും യാത്രയാകുന്നത്. അവിടെ നിങ്ങളുടെ മഹത്വം എന്താണ് എന്ന് ആ രണ്ട് കാര്യങ്ങളിൽ നിന്ന് മാത്രം ആലോചിച്ചാൽ ഇന്ന് നിങ്ങൾ തുടങ്ങാൻ പോകുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ മഹത്വം എന്താണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ കഴിയും. അത്രയും വലിയ ഒരു കരിയറിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഞങ്ങളൊക്കെ രാഷ്ട്രീയക്കാരും കൂടിയാണ്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളും കൂടിയാകുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ മൂല്യബോധം രാജ്യസ്നേഹമാണ്. ആ രാജ്യസ്നേഹം പ്രകടിപ്പിക്കാൻ ഒരുപക്ഷെ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന പട്ടാളക്കാരായിട്ടോ അതിലതുമായിട്ട് സേവനം ചെയ്യുന്ന ആളുകളായിട്ടോ നമുക്ക് ചെയ്യാൻ കഴിയും കഴിഞ്ഞില്ല എന്നുള്ള ഒരു നഷ്ടബോധമുണ്ടാകുമ്പോൾ നമുക്കൊക്കെ രാജ്യസ്നേഹം പ്രകടിപ്പിക്കുവാൻ കഴിയുന്നുണ്ട് ഓരോ ജോലിയിലൂടെയും. ഞങ്ങളൊരു കച്ചവടക്കാരാണ്. ആ കച്ചവടക്കാരായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് വ്യക്തമായിട്ടുള്ള മൂല്യബോധം നമ്മുടെ രാജ്യസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടമാക്കലാണ്. കോവിഡ് സമയത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ ബ്രാൻഡ് ചെയ്യപ്പെട്ട ഒരു വിഭാഗമാണ് ഇന്ത്യൻ നേഴ്സസ്. ചൈനയിൽ നിന്നും കോവിഡ് ഇറ്റലിയിലേക്കൊക്കെ പോയപ്പോൾ ഏറ്റവും ആപ്തമായിട്ട് നമ്മൾ പറയുന്ന, നമ്മൾ കേട്ടൊരു കാര്യം, അവിടുന്ന് കഴിച്ച രക്ഷപ്പെട്ടു പോകുന്ന രോഗികൾ പറഞ്ഞത് സല്യൂട്ട് ടു ഇന്ത്യൻ നേഴ്സസ് എന്നാണ്. ഇന്ത്യൻ നേഴ്സസിന് സല്യൂട്ട് ചെയ്യുന്നു എന്നുള്ള പദത്തില നമുക്ക് നമ്മുടെ രാജ്യം ബ്രാൻഡ് ചെയ്യുകയാണ്. നമ്മുടെ രാജ്യം ലോകത്തിന് മുന്നിൽ ഏറ്റവും കരുണയുള്ള കുറേ ആളുകളുള്ള ഒരു രാജ്യമാണ് എന്ന് അടയാളപ്പെടുത്തിയത് നിങ്ങളെപ്പോലെയുള്ള നിങ്ങളുടെ മുൻഗാമികളായ നേഴ്സസുകളിലൂടെയാണ്. അന്ന് ഏറ്റവും ആദരിക്കപ്പെട്ടത് ഇന്ത്യയിലെ നേഴ്സസുമാരാണ്, ലോകത്തിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ടത്. അതിനപ്പുറം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഇന്ത്യയെ ബ്രാൻഡ് ചെയ്ത രണ്ട് വിഭാഗം, ഒന്ന് ഇന്ത്യയിലെ ആരോഗ്യ പ്രവർത്തകർ, അത് ഏറ്റവും മഹനീയമായി നിൽക്കുന്നത് മലയാളികളായിട്ടുള്ള ആതുര സേവകരാണ്. രണ്ട് I T പ്രൊഫഷണൽസുമാണ്, I T എഞ്ചിനീയേഴ്സാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും ബ്രാൻഡ് ചെയ്ത ഇന്ത്യൻ സ്കോളേഴ്സിൽ രണ്ട് വിഭാഗങ്ങൾ, ഒന്ന് ആരോഗ്യരംഗവും ഒന്ന് I T രംഗവുമാണ്. അത് എത്രത്തോളം നമ്മുടെ രാജ്യത്തിന് ഉപയോഗപ്പെടുത്തുവാൻ കഴിഞ്ഞു എന്നുള്ളത് ആത്മപരിശോധന നടത്തേണ്ട കാര്യമാണ്. ഇന്ന് കോൺവൊക്കേഷൻ കഴിഞ്ഞ് സനതെടുത്ത് ഇവിടെ നിന്ന് പോകുന്ന ആളുകളെ ഇന്ത്യയിൽ ഇവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് നിങ്ങളുടെ സേവനം ഈ രാജ്യത്തിന്, ഈ മണ്ണിന് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ കഴിയേണ്ടത് ഞങ്ങളെപ്പോലെയുള്ള രാഷ്ട്രീയക്കാരാണ്. അതിലെത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം നിങ്ങൾക്കുള്ള ജീവിത പശ്ചാത്തല സൗകര്യമൊരുക്കുന്നതിന് നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഈ രാജ്യത്തിൽ നൽകാൻ കഴിയുമ്പോഴാണ് നിങ്ങളെ ഇവിടെ നിലനിർത്തുവാൻ കഴിയുക എന്നുള്ള ദൗത്യത്തിലേക്ക് ഞങ്ങൾക്ക് പങ്കുചേരാൻ കഴിയുന്നത്. പക്ഷേ വലിയൊരളവും ലോകത്തിലെ മറ്റുള്ള രാജ്യങ്ങളിലേക്കാണ് നമ്മുടെ ഈ റിസോഴ്സ് പോകുന്നത് എന്നുള്ളത് ദുഃഖകരമായൊരു വസ്തുതയുമാണ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടൊക്കെ പറയാനുള്ളത്, ഏകദേശം ഒരു അക്കാഡമിക് ലെവല് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം തുടങ്ങുന്നതിൻ്റെ ഒരു ഉദ്ഘാടന വേദിയാണിന്ന്. ആ ഉദ്ഘാടന വേദിയിൽ നിങ്ങളുടെ നിങ്ങളിൽ നിന്നും ലോകം പ്രതീക്ഷിക്കുന്ന വലിയ കാരുണ്യം ദൈവത്തിൻ്റെ അടയാളമായ കാരുണ്യമാണ്. നിങ്ങൾക്ക് നല്ല രൂപത്തിലേക്കുള്ള സാമ്പത്തിക സ്ഥിതിയും എല്ലാം ഉണ്ടാവേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം കരുപിടിപ്പിക്കേണ്ടത് നിങ്ങളുടെ അടുത്ത തലമുറക്ക് വേണ്ടിയിട്ടുള്ള വലിയ രൂപത്തിലേക്കുള്ള എല്ലാ വിഭവങ്ങളും സമാഹരിക്കേണ്ടതിന് കൂടെ നമ്മുടെയൊക്കെ റിട്ടയർമെൻറ്റ് ഏജ്, നമ്മുടെ ജീവിതത്തിന് ശേഷം നമ്മൾ ആർക്കോ വേണ്ടി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, തിരിഞ്ഞു നോക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് അടയാളങ്ങൾ ഉണ്ടാക്കുവാൻ ഏറ്റവും പറ്റിയ മേഖലയാണ് നിങ്ങളുടെ പ്രൊഫഷൻ. ഓരോ രോഗിയും നിങ്ങളുടെ മനസ്സിലേക്ക് വരും. നിങ്ങളുടെ ക്രൈസിസിൻ്റെ സമയത്ത്, നിങ്ങളുടെ അതിജീവനത്തിൻ്റെ സമയത്ത്, പരാജയത്തിൻ്റെ സമയത്ത്, പരീക്ഷണങ്ങളുടെ സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ ശക്തിയായി വരേണ്ടത് നിങ്ങളുടെ മുന്നിൽ വന്ന വന്ന രോഗികളെയും അവരുമായി നിങ്ങളുണ്ടാക്കിയ ഇടപഴകലുകളും അതിലൂടെ അവരുടെ ആ കണ്ണുകളിലുള്ള തീക്ഷ്ണതയും ആ നോട്ടവുമെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ശക്തിയായിട്ട് വരുമെന്നുള്ളതാണ് എനിക്കെൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കുവാനുള്ളത്.